റഷ്യയ്ക്ക് നേരെ യുക്രൈന്റെ മിസൈൽ ആക്രമണം നടന്നിരിക്കുകയാണ്. റഷ്യയുടെ തെക്കൻ തുറമുഖ നഗരമായ ടാഗോഡോഗിൽ ഇന്ന് പുലർച്ചെയാണ് യുക്രൈൻ മിസൈൽ ആക്രമണം നടത്തിയത്. യുക്രൈൻ മിസൈൽ ആക്രമണം നടത്തിയതായി acting Rostov regional governor Yuri Slyusar പറയുകയുണ്ടായി. മിസൈൽ ആക്രമണത്തിൽ റഷ്യയിലെ ഒരു വ്യാവസായിക കേന്ദ്രത്തിന് കേടുപാടുകൾ സംഭവിച്ചതായും പാർക്കിംഗ് ഗ്രൗണ്ടിലെ പതിനഞ്ച് കാറുകൾ കത്തി നശിച്ചതായും യൂറി സ്ലൂസർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചതായി റിപ്പോർട്ടൊന്നും അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടില്ല. ആകാശത്ത് കുറഞ്ഞത് പത്ത് സ്ഫോടനങ്ങൾ കേട്ടതായി പ്രദേശവാസികൾ പറയുകയും ചെയ്തു. രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം ജനസംഖ്യയുള്ള ടാഗോൻഡോഗ് ആസവ് കടലിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. യുക്രൈനുമായി അതിർത്തി പങ്കിടുന്ന ഈ നഗരം മറ്റു പ്രദേശങ്ങളെ പോലെ നിരന്തരം ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് വിധേയമായ റോസ്റ്റോവ് മേഖലയിൽപ്പെട്ടതാണ്. റഷ്യയുടെ അംഗീകൃത പ്രദേശങ്ങൾക്കുള്ളിൽ തന്നെ അമേരിക്ക വിതരണം ചെയ്യുന്ന A T C M S പോലുള്ള ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ കഴിഞ്ഞ മാസം അമേരിക്ക യുക്രൈന് അധികാരം നൽകിയിരുന്നു. മുമ്പ് റഷ്യയുമായുള്ള സംഘർഷം രൂക്ഷമാകുന്ന ആശങ്കകൾ ചൂണ്ടിക്കാട്ടി യുക്രൈനിൽ നിന്നും ഇത്തരം ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിന് വൈറ്റ് ഹൗസ് മുമ്പ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇത്തരം മിസൈൽ ആക്രമണങ്ങൾ സംഘർഷത്തിന്റെ സ്വഭാവത്തെ മാറ്റുമെന്നും റഷ്യക്കെതിരായ ആക്രമണത്തിൽ നാറ്റോയുടെ നേരിട്ടുള്ള പങ്കാളിത്തത്തിന് തുല്യമാകുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുമ്പ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. നവംബർ ഇരുപത്തൊന്നിന് റഷ്യ ആദ്യമായി പുതിയ ഒറേഷ്നിക് ബാലിസ്റ്റിക് മിസൈൽ യുക്രൈൻ നഗരമായ ഡിനിപ്രോയിലെ ആയുധ ഫാക്ടറിക്ക് നേരെ തൊടുത്തുവിട്ടിരുന്നു. യുക്രൈനിന് പാശ്ചാത്യ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ അമേരിക്ക നീക്കിയതിനുള്ള പ്രതികാരമാണ് ഈ ആക്രമണത്തിനെന്ന് പുടിൻ അന്ന് പ്രതികരിച്ചിരുന്നു. ഏതായാലും യുക്രൈൻ റഷ്യയ്ക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട സ്ഥിതിക്ക് ഇനി റഷ്യ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല. യുക്രൈനെതിരെ റഷ്യയുടെ ശക്തമായ ആക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ.